അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പത്ത് സെൻറ്റും ഒരു പഴയ വീടുമാട്ടാ. ഇത് നമ്മളെ ബിൽഡിങ് സൈറ്റാണ്. ഇതിൻ്റെ രണ്ട് ഇടം വലം ബിൽഡിങ് ബിൽഡിങ്ങുകൾ പുതുതായിട്ട് ബിൽഡിങ്ങുകൾ പൊങ്ങുന്നുണ്ട്. ബിൽഡിങ് സൈറ്റാണിത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് കണ്ടതാ, ഇതിലേക്കുള്ള റോഡാണിത്. റോഡാണ്. ആ റോട്ടും വന്ന് ഇതിലിതാ ഇതാണ് ഇതിലേക്ക് റോഡ്. രണ്ട് ഭാഗത്തും പുതിയ ബിൽഡിങ്ങുകളാണ്. ഇതിൻ്റെ ഇടം വലം പുതിയ ബിൽഡിങ്ങുകൾ പൊങ്ങുന്നുണ്ട്. ഇടം വലം പുതിയ ബിൽഡിങ്ങുകൾ പൊങ്ങുന്നുണ്ട്. ഇത് താഴത്ത് നാല് ബെഡ്റൂമും മുകളിൽ രണ്ട് വലിയ ബെഡ്റൂമുള്ളൊരു വീടാണ്. വീട് കുറച്ച് പഴക്കമുണ്ട്. ഇവിടെ ഭൂമിയുടെ വിലയാണ് അവർ ചോദിക്കുന്നുള്ളൂ. ഇതുകണ്ടതാ, ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇതാ ബിൽഡിങ്, വലതു ഭാഗത്തുള്ള വീടിൻ്റെ വലതു ഭാഗത്തുള്ള ബിൽഡിങ്ങാണിത്. ഇനി ഇടതു ഭാഗത്തും പുതിയ ബിൽഡിംഗ് ഉണ്ട്. രണ്ട് ഭാഗത്തും പുതിയ ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിംഗ് സൈറ്റാണ്. ബിൽഡിംഗ് സൈറ്റാണിത്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാണ് വീട്. ഇതാണ് വീട്. ഇതടുത്ത് ഓരോരോ ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂം താഴത്തുണ്ട്. ചിലതിലൊക്കെ ആളുകൾ ഉണ്ടായതുകൊണ്ട് എടുത്തിട്ടില്ല. ഇതൊരു ബെഡ്റൂമാണ്. നിലം മാർബിളാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. താഴത്ത് നാല് ബെഡ്റൂമും മുകളിൽ വലിയ രണ്ട് ബെഡ്റൂമുമാണ്. അടുക്കള വർക്ക് ഏരിയ ഒക്കെ അങ്ങോട്ടുണ്ട്. വീട് പഴയ വീടാണ്. അവർ സ്ഥലത്തിൻ്റെ കാശാണ് ചോദിക്കുന്നത്. ബിൽഡിംഗ് സൈറ്റാണ്. മുകളിലെ ബെഡ്റൂമാണ്. മുകളിൽ രണ്ട് വലിയ ബെഡ്റൂമുണ്ട്. മേലെ സിറ്റ് ഔട്ട് ഉണ്ട്. മുകളിലെ സിറ്റ് ഔട്ടാണിത്.
പത്ത് സെൻറ്റ് സ്ഥലമാണ്. നല്ല വെള്ള സൗകര്യം, ഇഷ്ടംപോലെ നാടൻ കിണർ വെള്ളമുണ്ട്, നാടൻ കിണർ വെള്ളമുണ്ട്. അപ്പോൾ ഇതുള്ളത് നമ്മളെ നമ്മളെ തിരൂരാണ്. തിരൂര് തിരൂര് നമ്മളെ റിംഗ് റോഡിൽ നിന്ന് വെറും നൂറ്റൻപത് മീറ്റർ ഉള്ളൂ. റിംഗ് റോഡിൽ നിന്ന് വെറും നൂറ്റൻപത് മീറ്റർ ഉള്ളൂ. ഇതിന് സെൻറ്റിന് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. തിരൂർ മാങ്കുന്ന് റോഡാണ്, മാങ്കുന്ന് റോഡാണ്. റിംഗ് റോഡിൽ നിന്ന് വെറും നൂറ്റൻപത് മീറ്റർ ഉള്ളൂ. ഇതിക്ക് ആയിരത്തെണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഇതുണ്ട് നല്ല നാടൻ കിണർ, ഇഷ്ടംപോലെ വെള്ളമുള്ള നാടൻ കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ള നാടൻ കിണറുണ്ട്. തിരൂർ ടൗണിലാണ്, ബിൽഡിംഗ് സൈറ്റാണ്. റിംഗ് റോഡ് വെറും നൂറ്റൻപത് മീറ്ററേ ഉള്ളൂ. മാത്രമല്ല ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു അഞ്ച് സെൻറ്റ് വീടുണ്ട്. അതിലേക്ക് മൂന്നടി വഴിയാണ്, അതും വേണമെങ്കിൽ കിട്ടും. അതൊരു എട്ട് ലക്ഷം ഉറുപ്പ്യാണ് സെൻറ്റിന്. അതിലേക്ക് മൂന്നടി വഴിയേ ഉള്ളൂ, ഇതുപോലെ റോഡില്ല. പക്ഷേ ഇത് എടുക്കുന്നവർക്ക് അത് എടുക്കാം, ഇത് എടുക്കുന്നവർക്ക് ഇത് എടുക്കാം. നല്ല കായ്ഫലമുള്ള തെങ്ങൊക്കെ ഉണ്ട്. രണ്ട് ഭാഗം ബിൽഡിംഗ് സൈറ്റാട്ടോ, ബിൽഡിംഗ് സൈറ്റാണിത്, ബിൽഡിംഗ് സൈറ്റാണ്, ബിൽഡിംഗ് സൈറ്റാണ്. ഇപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കൂടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. പത്ത് സെൻറ്റ് സ്ഥലമാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.